Hi friends, I am chef Valsaraj. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് റവ ഉപ്മ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനായി ഒരു സോസ് പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടാക്കുക. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, dry chilli, കറിവേപ്പില, ചോപ്ഡ് ഓണിയൻ, ചോപ്ഡ് carrot എന്നിവ ചേർത്ത് ഇളക്കി വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് റവ, അതായത് ഇരുന്നൂറ് ഗ്രാം റവ ചേർത്ത് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക. ഈ സമയം തന്നെ വേറൊരു സോസ് പാനിൽ നാനൂറ് മില്ലി മിൽക്ക് തിളപ്പിച്ചെടുക്കുക. അതായത് ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് മിൽക്ക് ഈ റേഷ്യോയിലെടുത്ത് മാറ്റി വെക്കുക. ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത റവയിലേക്ക് ഈ മിൽക്ക് വളരെ എളുപ്പത്തിൽ ഒഴിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. വളരെ സ്പീഡായിട്ട് ചെയ്യേണ്ട കാര്യമാണിത്, അല്ലെങ്കിൽ റവ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ butter ചേർത്ത് വീണ്ടും ഇളക്കുക. നമ്മുടെ റവ ഉപ്മാ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു മൂന്ന് മുതൽ നാല് പേർക്ക് വരെ സെർവ് ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.